എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Malappuram Angadipuram Thirumandhamkunnu ക്ഷേത്രത്തിൽ മാനസിക വിഭ്രാന്തിയുള്ള യുവാവിന്റെ പരാക്രമം. ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനുള്ളിൽ കടന്ന ഇയാൾ തിരുവാഭരണവും മറ്റും പുറത്തേക്ക് വലിച്ചെറിയുകയും ശ്രീകോവിലിനുള്ളിലെ വിളക്കിലെ എണ്ണ ദേഹത്തൊഴിക്കുകയും പുറത്തിറങ്ങാൻ കൂട്ടാക്കാതെ കുത്തിയിരിക്കുകയും ചെയ്തു. ഏറെ നേരത്തെ പരിശ്രമത്തിനു ശേഷമാണ് ഇയാളെ ശ്രീകോവിലിൽ നിന്നും പുറത്തിറക്കിയത്. ക്ഷേത്രം സുരക്ഷാ ജീവനക്കാരും പെരിന്തൽമണ്ണ പോലീസും ചേർന്ന് ഇയാളെ കീഴ്പ്പെടുത്തി വാഹനത്തിൽ കയറ്റി. ക്ഷേത്രം ശുദ്ധിക്രിയകൾക്കായി അടച്ചിട്ടു. കഴിഞ്ഞ ദിവസം രാവിലെ എട്ട് മണിയോടെയാണ് സംഭവം. ഞായറാഴ്ച മംഗല്യപൂജയും അതിനു പുറമെ ഞെരളത്ത് സംഗീതോത്സവം നടക്കുന്നതിനാൽ ക്ഷേത്രത്തിൽ വൻ ഭക്തജന തിരക്കായിരുന്നു. യുവാവ് അങ്ങാടിപ്പുറം സ്വദേശി രാജേഷാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മാനസിക വിഭ്രാന്തിയുള്ള ഈ യുവാവ് പെരിന്തൽമണ്ണയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ ബസ്സിന് മുൻപിലേക്ക് ചാടി പരിഭ്രാന്തി സൃഷ്ടിച്ചിരുന്നു. News bureau, Perinthalmanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.